Hi friends, welcome to my channel PranavamsreeArts. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയാണ് guru poornima. ഭഗവാൻ ശ്രീനാരായണൻ്റെ ജയന്തിയായും ഗീതാവചനങ്ങളിൽ പറയുന്നു. ഗുരുവെന്ന സങ്കല്പം ലോകത്തെ ഒട്ടുമിക്ക മതങ്ങളിലും സംസ്കാരങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഭാരതത്തെ പോലെ ഗുരുവിന് ഇത്രയധികം പ്രാധാന്യം നൽകിയ മറ്റൊരു സംസ്കാരം ലോകത്തുണ്ടോ എന്ന് സംശയമാണ്. വേദങ്ങളിലും ഉപനിഷത്തുകളിലും സ്മൃതികളിലും ശ്രുതികളിലും പുരാണ ഇതിഹാസങ്ങളിലുമെല്ലാം ഗുരുവെന്ന സങ്കല്പം പ്രാധാന്യത്തോടെ കൂടി വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഗുരുത്വം എന്ന മൂന്നക്ഷരമില്ലെങ്കിൽ പഠിച്ച അറിവെല്ലാം നിഷ്ഫലം. ഗുരുവെന്ന മഹത്തായ സങ്കല്പത്തിൻ്റെ സ്ഥായി ഭാവം നൽകുന്ന ഗുരു പൂർണിമ ആഷാഢമാസത്തിലെ പൗർണമി ദിനത്തിലാണ് ആഘോഷിക്കപ്പെടുന്നത്. ഗുരു പൂർണിമ വിശ്വഗുരുവായ വേദവ്യാസന്റെ ജയന്തി ദിനമായും വ്യാസൻ വേദങ്ങളെ നാലായി വ്യസിച്ച ദിനമായും കരുതപ്പെടുന്നു. അടർക്കളത്തിൽ യുദ്ധസന്നദ്ധരായി നിൽക്കുന്ന ബന്ധുജനങ്ങളെയും ഗുരുക്കന്മാരെയും കണ്ട് തേർത്തട്ടിൽ തളർന്നിരുന്ന ഗാണ്ഡീവധാരിക്ക് ഭഗവാൻ ശ്രീകൃഷ്ണനിലൂടെ ഭഗവത്ഗീത ഉപദേശിച്ച് ഭാരതം ഗുരുവിൻ്റെ മഹത്വത്തെ പകർന്നു നൽകാൻ ഗുരുഗീതയും ഉപദേശിച്ചിട്ടുണ്ട്. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അജ്ഞാനമാകുന്ന തിമിരത്തെ ഇല്ലാതാക്കാൻ ജ്ഞാനമാകുന്ന അജ്ഞാനം കൊണ്ടെഴുതിയ കണ്ണുകൾ തുറപ്പിക്കുന്ന ഗുരുവിനായി നമസ്കാരം എന്ന് പറഞ്ഞ് ഭാരതം ഗുരുവിൻ്റെ മഹത്വത്തെ ഇങ്ങനെയും വർണ്ണിക്കുന്നുണ്ട്. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അഖണ്ഡമണ്ഡലാകാരമായ ചരാചരങ്ങൾ യാതൊന്നാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നുവോ ആ പദം യാതൊരുവനാൽ കാണിക്കപ്പെട്ടുവോ അങ്ങനെയുള്ള ഗുരുവിനായി നമസ്കാരം. ലോകത്തുള്ളതെല്ലാം വ്യാസനാൽ വിരചിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പണ്ഡിതമതം. പരാശര മഹർഷിയുടെയും സത്യവതിയുടെയും പുത്രനായ കൃഷ്ണദ്വൈപായനൻ വേദങ്ങളെ വ്യസിച്ച് വേദവ്യാസനായ വിശ്വഗുരുസ്ഥാനത്തേക്ക് ഉയർന്നു. വ്യാസമഹർഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആഘോഷമായതുകൊണ്ട് ഗുരു പൂർണിമ വ്യാസപൂർണിമ എന്നും അറിയപ്പെടുന്നു. ഭാരത സംസ്കാരം ഗുരുവില്ലാതെ ഒന്നുമില്ല എന്നതാണ്. ഗുരുപരമ്പരയെ ഇങ്ങനെ നീളുന്നു. ശ്രീകൃഷ്ണന്റെ ഗുരു സന്ദീപനി മഹർഷി, ശ്രീരാമന് വസിഷ്ഠൻ, ഹനുമാന് സൂര്യൻ, വിശ്വാമിത്രന് അഗസ്ത്യൻ, ഭീഷ്മർക്ക് പരശുരാമൻ, പരശുരാമന് ശിവഭഗവാൻ, അർജുനന് ദ്രോണാചാര്യർ, ദേവഗുരു ബൃഹസ്പതി, അസുരഗുരു ശുക്രാചാര്യർ, ഇങ്ങനെ പോകുന്നു ഗുരുപരമ്പര.
അജ്ഞാന അന്ധകാരത്തിൽപ്പെട്ട് സത്യവും മിഥ്യയും തിരിച്ചറിയാതെ പോകുന്നവർക്ക് നേർവഴി കാണിച്ചു കൊടുക്കുന്നയാളാണ് ഭാരതത്തിൻ്റെ ഗുരുസങ്കല്പം. ആദർശം ചെയ്യുന്നത് ഇത് തന്നെ ആണ്. ദൃഢമായ ആദർശമുള്ളയാൾക്ക് സത്യധർമ്മങ്ങൾക്ക് വിരുദ്ധനായി ജീവിക്കാൻ കഴിയില്ല തന്നെ. ആദർശശാലി ആയിരം തെറ്റ് ചെയ്യുമ്പോഴും ആദർശഹീനൻ അൻപതിനായിരം തെറ്റ് ചെയ്യുമെന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യന് യഥാർത്ഥ ജ്ഞാനം പ്രദാനം ചെയ്ത് അവന് ജീവിതത്തിൽ മുന്നോട്ടു പോകാനും മരണതത്വത്തെ മനസ്സിലാക്കി നിർഭയനായി ഭൗതിക ശരീരത്തെ ത്യജിക്കാൻ പ്രാപ്തനാക്കുകയും ചെയ്യുന്ന പ്രേരണാ സ്രോതസ്സാണ് ഗുരു. അതുകൊണ്ടുകൂടിയാണ് ത്രിമൂർത്തികളുടെ സാമൂഹ്യത രൂപമായി ഗുരുവിനെ ഭാരതീയർ കരുതുന്നത്. ഏറെ ജന്മങ്ങളുള്ളതിനാൽ ഏറ്റവും ശ്രേഷ്ഠമാണ് മനുഷ്യജന്മം. വാർദ്ധക്യത്തിലല്ല ഗുരുവിനെ തേടേണ്ടത്, ബാല്യത്തിൽ തന്നെയാണ്. സദ്ഗുരുവിൽ നിന്നും ജ്ഞാനം നേടുക. എല്ലാവർക്കും ഗുരുക്കന്മാരുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. ഗുരുപൂർണിമ ആശംസകൾ നേർന്നുകൊണ്ട് മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, സി യു.